നമസ്കാരം. ഇന്നലത്തെ മലയാള മനോരമ ദിനപത്രത്തിന്റെ അകത്തെ പേജിൽ ഒരു വിചിത്രമായ ചിത്രം കണ്ടു. മനോരമയുടെ മലപ്പുറത്തെ ഫോട്ടോഗ്രാഫർ ഫഹദ് മുനീർ എടുത്ത ചിത്രമാണ്. വളരെ ഗൗരവമായ മുഖത്തോടുകൂടി Nilambur M L A P V Anwar സംസാരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട്. രണ്ടുപേരും തമ്മിലുള്ള ശത്രുത നമുക്കറിയാം. പ്രതിപക്ഷ നേതാവിനെതിരെ ഒരുപാട് വ്യാജ ആരോപണങ്ങൾ ഉയർത്തിയയാളാണ്. അതുകൊണ്ട് തന്നെ അവർ അടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ കൗതുകമുണർത്തുന്ന വാർത്തയാണ്. അൻവർ നിവൃത്തികെട്ട് ആരുടെ കാലിലും പിടിക്കുന്ന അവസ്ഥയിലായതുകൊണ്ട് സതീശനെ പോയി കണ്ട് കാലിൽ പിടിച്ച് യു ഡി എഫിന്റെ മലയോര യാത്രയിലേക്ക് ക്ഷണം ചോദിച്ചു വാങ്ങിയതാണ്. ഈ ചിത്രത്തിന്റെ പ്രത്യേകത, വരിഞ്ഞു മുറുകിയ മുഖവുമായിരിക്കുന്ന സതീശൻ കണ്ണടച്ചിരിക്കുന്നു, മുഖം വീർത്തിരിക്കുന്നു, ആകപ്പാടെ ഒരു കൂർമിച്ച മാനസികാവസ്ഥ. ഈ ചിത്രം വാസ്തവത്തിൽ സതീശനെ ഭാവിയിലേക്കുള്ള ഒരു സൂചനയായി ഉപയോഗിക്കാവുന്നതാണ്. ഈ ചിത്രം വെട്ടി സതീശൻ തന്റെ വ്യക്തിപരമായ ശേഖരത്തിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. നാളെ ഇതാവശ്യം വരും. കാരണം ഇതേപോലെ തന്നെ സതീശനെയും കൂട്ടരെയും പ്രതിസന്ധിയിലാക്കും ഈ അൻവർ എന്ന് തീർച്ചയാണ്. തൻ്റെ നേട്ടം മാത്രം ലക്ഷ്യമാക്കി എന്തു നുണയും പറഞ്ഞ് എന്ത് തട്ടിപ്പ് നടത്തി എന്ത് ക്രിമിനൽ പ്രവൃത്തിയും ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് അൻവർ. പലരും പറയാറുണ്ട് അൻവറോട് എനിക്കെന്തോ വ്യക്തിവിരോധമുണ്ട്, മറുനാടനെതിരെ കേസ് കൊടുത്തതുകൊണ്ട്, മറുനാടനെ പൂട്ടിക്കാൻ നടന്നതുകൊണ്ട് അൻവറോട് വിരോധം തീർക്കുന്നതാണെന്ന്. അല്ല, മറുനാടനെതിരെയുള്ള പോരാട്ടത്തിൽ അൻവർ ഒരു പോസ്റ്റർ ബോയ് മാത്രമായിരുന്നു എന്ന് വിശ്വസിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ. അൻവർ ഒരു പോസ്റ്റർ ബോയ് ആയിരുന്നു. അൻവറിനെ നിയന്ത്രിച്ചിരുന്നത് ചില സമ്പന്നരായിരുന്നു. അവർ കൊടുത്ത കൊട്ടേഷൻ അൻവർ ഏറ്റെടുത്തു, സർക്കാർ വാക്കു കൊടുത്തതുകൊണ്ട്. അല്ലെങ്കിൽ അൻവർ ഈ ആത്മവിശ്വാസത്തോടെ അത് ഏറ്റെടുക്കുമായിരുന്നില്ല. സർക്കാർ വാക്കു കൊടുത്തു, പോലീസ് വാക്കു കൊടുത്തു. അവർക്ക് എളുപ്പമാണ് ഒരാളെ ജയിലിലടയ്ക്കാൻ എന്നവർക്കറിയാം, അവരങ്ങനെ ചെയ്യുന്നതാണ്. എന്നാൽ അവരുടെ ഈ കെണി തിരിച്ചറിഞ്ഞ് അതിനെ അതിജീവിക്കാൻ ദൈവാനുഗ്രഹത്താൽ മറുനാടന് സാധിച്ചതുകൊണ്ട് അൻവർ പ്രഖ്യാപിച്ചതൊന്നും നടന്നില്ല. അതുകൊണ്ട് അൻവറോടൊരു വിരോധവും വ്യക്തിപരമായ കേസിൽ എനിക്കില്ല എന്നതാണ് വാസ്തവം. കാരണം അൻവർ ഒരു പോസ്റ്റർ ബോയ് മാത്രമാണ്. അൻവർ ആയിരുന്നില്ല അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്, ചിലരായിരുന്നു അതിൻ്റെ പിന്നിലെ തിരക്കഥയും സംവിധാനവും ചെയ്തത്. അതുകൊണ്ട് എനിക്ക് അൻവറോടൊരു പിണക്കവുമില്ല. മാത്രമല്ല, മറുനാടനും അൻവറും തമ്മിലുള്ള യുദ്ധത്തിൽ മറുനാടൻ ജയിച്ചു എന്ന് അൻവറിന്റെ ആരാധകർ പോലും തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ മറുനാടൻ അത് ഗുണകരമായി മാറുകയാണ് ചെയ്തത്. എന്നാൽ അൻവർ കരുതലോടെ മാത്രം യു ഡി എഫ് കൈകാര്യം ചെയ്യേണ്ട ഒരു നേതാവാണ്. ഒന്നാമത് അൻവറിന്റെ സ്വഭാവം സ്വന്തം നേട്ടം മാത്രമാണ്. അൻവർ അപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കും. അൻവറിന് അങ്ങനെ മാനവും നാണവുമൊന്നുമില്ല. അതുകൊണ്ടാണ് കൂടെ കൂടെ തന്റെ പിതൃത്വത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് അൻവർ വാചാലനാവുന്നത്. അൻവറിന് തന്റെ കള്ളക്കച്ചവടവും ക്രിമിനൽ പരിപാടികളും സുഗമമായി നടക്കാൻ രാഷ്ട്രീയ പിൻബലം വേണം, അത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അൻവറിന് ലക്ഷ്യമൊന്നുമില്ല. അതുകൊണ്ട് കൂടെ നടന്നവരെ വഞ്ചിക്കുന്നതിന്, മറ്റുള്ളവരുടെ സംഭാഷണം റെക്കോർഡ് ചെയ്ത് അത് പുറത്തുവിടുന്നതിനൊന്നും അൻവർക്കൊരു നാണവുമില്ല, ഒരു തടസ്സവുമില്ല. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കൂ, ഒരു പൊതുപ്രവർത്തകൻ അദ്ദേഹത്തെ വിശ്വസിച്ച് പറഞ്ഞ സുജിത് ദാസിന്റെ സംഭാഷണം വാട്സാപ്പിലാണ് വിളിച്ചതെന്ന് ഓർക്കണം. സുജിത് ദാസ് എന്ന് പറയുന്ന I P S officer, അയാളോട് ഞാൻ പിന്നീട് സംസാരിക്കുകയുണ്ടായി. അയാൾ പറഞ്ഞത് ഒന്ന് സുഖിപ്പിച്ചൊരു പരാതിയായി പോയി, അതിന് പിന്നാലെ നടക്കാൻ തലവേദനയാണ്, സുഖിപ്പിക്കാൻ വേണ്ടി അയാൾ ചോദിച്ചതിനൊക്കെ അനുകൂലമായി പറഞ്ഞു. അത് മറ്റൊരു ഫോൺ കൊണ്ട് റെക്കോർഡ് ചെയ്ത്, വാട്സാപ്പിൽ വിളിച്ച് റെക്കോർഡ് ചെയ്യാൻ കഴിയില്ല, മറ്റൊരു ഫോൺ കൊണ്ട് റെക്കോർഡ് ചെയ്ത് അത് പുറത്തുവിട്ട് നാണം കെടുത്തിയ ആളാണ്. ഒരു പൊതുപ്രവർത്തകൻ ഒരാളുടെ ഫോൺ റെക്കോർഡ് ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഉപയോഗിച്ചാൽ അയാളുടെ നിലവാരം എന്താണെന്ന് കരുതുക. ഞാൻ അനേകം പേരെ വിളിക്കാറുണ്ട്, ഉദ്യോഗസ്ഥന്മാരെ. ഒരാളുടെയും ഫോൺ അവരുടെ അനുമതിയില്ലാതെ റെക്കോർഡ് ചെയ്യാറില്ല. അനുമതിയോടുകൂടി റെക്കോർഡ് ചെയ്യുക, അനുമതിയോടെ കൊടുക്കുക. കൊടുക്കരുത് എന്ന് പറഞ്ഞ് കൊടുക്കില്ല. ഞെട്ടിക്കുന്ന പല വാർത്തകളും പലരുടെയും വായിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഓട്ടോമാറ്റിക് റെക്കോർഡ് ചെയ്തിരുന്ന കാലത്ത്. പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. കാരണം അനുമതിയില്ലാതെ കൊടുക്കുന്നത് ശരിയല്ല, അനുമതിയില്ലാതെ റെക്കോർഡ് ചെയ്യുന്നത് പോലും ശരിയല്ല. അല്ലെങ്കിൽ കള്ളന്മാരെ കൊടുക്കാൻ നമുക്ക് അനുമതിയില്ലാതെ റെക്കോർഡ് ചെയ്യാം. ഒരു പൊതുപ്രവർത്തകൻ തന്റെ പ്രവർത്തന മേഖലയിൽ അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. അൻവർ അതാണ് ചെയ്തത്. ആ അൻവർ നാളെ സതീശനും കുഞ്ഞാലിക്കുട്ടിക്കും ഒക്കെ എതിരെ ഉപയോഗിക്കും. വളരെ മാന്യമായി സംസാരിക്കും. പക്ഷേ ആ അൻവർ പോക്കറ്റിൽ റെക്കോർഡിംഗ് മെഷീൻ കാണും. അത്ര കെണിയൊരുക്കാൻ വിദഗ്ധനാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ മറച്ചു വയ്ക്കാനുണ്ടെങ്കിൽ അത് കൃത്യമായി ഉപയോഗിക്കാൻ അൻവറിനറിയാം. ഇന്ന് പിണറായിക്കെതിരെ അൻവർ പറയുന്നു, പിണറായി അവഗണിക്കുന്നു. ഇതിനേക്കാൾ വലിയ ആരോപണങ്ങളിലൂടെ കടന്നുപോയ ആളാണ് പിണറായി. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥിതി അങ്ങനല്ല, മറക്കരുത്. പിണറായിക്കെതിരെ എന്ത് ആരോപണം ആരുന്നയിച്ചാലും അത് വേണ്ടതുപോലെ ഉപയോഗിക്കാൻ, മുതലെടുക്കാൻ ഇവിടുത്തെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷത്തിന് ശേഷിയില്ല. ഈ പ്രതിപക്ഷത്തെ തന്നെ പലരും പിണറായിയുടെ പോക്കറ്റിലാണ്. ഇപ്പൊ ലീഗ് പിണറായിക്കെതിരെ അതിശക്തമായ രംഗത്ത് വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല. അവർക്ക് പിണറായിയെ പിണക്കാൻ പറ്റില്ല. എന്നാൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ആരോപണം വന്നാൽ അങ്ങനെയല്ല, സി പി എമ്മുകാർ അത് ഭംഗിയായി ഉപയോഗിക്കും. നമുക്കറിയാം, ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളാണ് ഒരു സ്ത്രീയെ മുൻപിൽ നിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെയും യു ഡി എഫ് സർക്കാരിനെതിരെയും കൊണ്ടുവന്നത്. അത് എത്ര ഭംഗിയായി ഉപയോഗിക്കാൻ അന്നത്തെ സി പി എമ്മിന് കഴിഞ്ഞു. അത് കോടതിയെ പോലും വിശ്വസിപ്പിക്കുന്ന തരത്തിലേക്ക് മാറ്റുകയും മന്ത്രിമാർക്ക് രാജിവെക്കേണ്ടി വരികയും ഒക്കെ ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ഭരണം നഷ്ടപ്പെടാൻ പ്രധാന കാരണമായി മാറിയത് ആ വ്യാജ ആരോപണമായിരുന്നു. അത് എത്ര വൃത്തിയായി ഉപയോഗിച്ച് മുതലെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. ബുദ്ധിജീവികൾ അടക്കമുള്ളവർ അതിനുവേണ്ടി ഒരുമിച്ച് നിന്നു. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അൻവർ രംഗത്ത് വരുന്ന കാലമുണ്ടായാൽ ഇപ്പോ അൻവറിനെ അകറ്റി നിർത്തും സി പി എമ്മുകാർ അത് കൃത്യമായി മുതലെടുക്കും. അവർക്കറിയാം എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാം, എങ്ങനെ വസൂലാക്കണമെന്നറിയാം. അത് വലിയ തോതിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കും. അവർക്ക് അതിനുള്ള നെറ്റ്വർക്കുണ്ട്. സോളാർ വിഷയത്തിൽ നാറിയതുപോലെ തന്നെ യു ഡി എഫ് നേതൃത്വം നാറാനുള്ള അവസരം സ്വയം ഒരുക്കി കൊടുക്കുകയാണ് അൻവറിനെ പോലൊരാളെ കൂടെ കൂട്ടിയാൽ. മാത്രമല്ല, അയാളൊരു ക്രിമിനലാണ്. അയാൾക്ക് തട്ടിപ്പും വെട്ടിപ്പും മാത്രമേ വശമുള്ളൂ. ഇപ്പോൾ മുതലെടുപ്പിന് വേണ്ടി നടക്കുകയാണ്.
മറയൂരിൽ കർഷകരുടെ ഒരു വിഷയമുണ്ട്. ചന്ദന മോഷണം പോയതിന്റെ പേരിൽ വനം വകുപ്പ് കുറച്ച് ചെറുപ്പക്കാരെ പിടിച്ച് ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കി. അവരുടെ വേദന ആരും റിപ്പോർട്ട് ചെയ്തില്ല, മറുനാടൻ റിപ്പോർട്ട് ചെയ്തത്. അത് റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞിരുന്നു, നോക്കിക്കോ അൻവർ അവിടേക്ക് ഓടിയെത്തുന്നു. സത്യമാണ്. ഇപ്പോൾ അൻവറിന്റെ പ്രശ്നം, അൻവർ ഒരു വർഗീയവാദിയാണ് എന്ന് സമൂഹത്തിന് അറിയാവുന്നതുകൊണ്ട് അൻവറെ സംശയമുനയിലാണ് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ കാണുന്നത്. അൻവർ അതുകൊണ്ട് ആ മുഖച്ഛായ മാറ്റാൻ, യു ഡി എഫിന്റെ ഭാഗമാവാൻ അൻവർ ഇപ്പോൾ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ രക്ഷകനായി ഓടിയെത്തും. യഥാർത്ഥത്തിൽ അൻവറിന്റെ മനസ്സിലിരിപ്പ് വർഗീയത നിറഞ്ഞതാണ്. അൻവറിന്റെ ലക്ഷ്യം വേറെയാണ്. അപ്പൊ മലയോര കർഷകരുടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും രക്ഷകനായി ഓടിയെത്തും. എത്രയോ കാലമായി മലയോര കർഷകർ ഈ സർക്കാരിന്റെ കീഴിൽ പീഡനം അനുഭവിക്കുകയാണ്. മറുനാടനെ പോലുള്ള ചില മാധ്യമങ്ങൾ മാത്രമാണ് മലയോര കർഷകർക്ക് വേണ്ടി നിന്നിട്ടുള്ളത്. അൻവർ ഓടിയെത്തുന്നുണ്ട് മറയൂരിലേക്ക്. അതുപോലെ തന്നെയാണ് യു ഡി എഫ് ഇപ്പോൾ അൻവറിനെ പോലെ കളങ്കിതനായ, കള്ളനായ, അഴിമതിക്കാരനായ, ക്രിമിനൽ കേസുകൾ, അനേകം ക്രിമിനൽ കേസുകൾ, തട്ടിപ്പ് കേസുകൾ പ്രതിയായ ഒരാളെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. ആലുവയിലെ പതിനൊന്ന് ഏക്കർ നാൽപ്പത്തി ആറ് സെന്റ് ഭൂമിയുടെ ഇടപാട് ഏതാണ്ട് ഇരുന്നൂറ് കോടിയുടെ വസ്തു ഇടപാടാണ്. അത് മാത്രം മതി അൻവറുടെ തനിനിറം ലോകത്തിനറിയാൻ. പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ചെടുത്ത് അത് ലീസിന് വാങ്ങി അത് സ്വന്തം പേരിലേക്ക് മാറ്റിയ കേസിലെ പ്രതിയാണ്. അത്തരം അനേകം കേസുകളിലെ പ്രതിയാണ് അൻവർ. ആ അത്തരം കേസുകളുമായി നിരപരാധികളെ വേട്ടയാടുന്നതിൽ ആനന്ദിച്ച് അൻവർ മുമ്പോട്ട് പോകുമ്പോൾ അൻവറെ കൂടെ നിർത്തിയാൽ പണി കിട്ടുമെന്ന് ഉറപ്പാണ്. അൻവറുമായി ചേർന്ന് പോകുന്ന യു ഡി എഫ് നേതാക്കളെ നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്കുള്ള ജനപിന്തുണ പോലും ഇല്ലാതാകും. നാളെ നിങ്ങൾക്ക് അൻവർ ഒരു ശാപമായി, ഭാരമായി മാറും. അന്ന് ഉപകാരപ്പെടും ഈ ചിത്രമെടുത്ത് വയ്ക്കുക. ഇന്ന് മുഖം ചുളിച്ചത് വെറുതെ ആയിരുന്നില്ല, വേണ്ടായിരുന്നു എന്ന് നിങ്ങൾ പരസ്പരം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അൻവറിനെ യു ഡി എഫിലെടുക്കാൻ ആവേശം കാട്ടുന്നത് ലീഗാണെന്നാണ് റിപ്പോർട്ടുകൾ. എങ്കിൽ ലീഗിനോട് അവരുടെ പാർട്ടിയിൽ ചേർത്തിട്ട് സീറ്റ് കൊടുക്കാൻ പറ. ലീഗിന്റെ അക്കൗണ്ടിൽ അൻവർ വരട്ടെ. എന്തിനാണ് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരാൾ പോലുമില്ലാത്ത അയാളുണ്ടാക്കിയിരിക്കുന്ന ഒരു കടലാസ് സംഘടനയെ യു ഡി എഫിൽ ചേർത്ത് യു ഡി എഫിന്റെ വിജയ സാധ്യത ഇല്ലാതാക്കുന്നത്? അൻവറിനെ പോലുള്ള ഒരു ക്രിമിനൽ യു ഡി എഫിന്റെ ഭാഗമായാൽ പിണറായി വിജയന്റെ സർക്കാരിനെതിരെ ജനവികാരം കൊണ്ട് മുറ്റി ഈ സർക്കാർ മാറണമെന്ന് ആഗ്രഹിക്കുന്ന നീതിബോധമുള്ള സാധാരണ മനുഷ്യർ യു ഡി എഫിന് വോട്ട് ചെയ്യാൻ മടിക്കും, ഭയക്കും. അത് ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യമായി മാറാം. പിണറായിന് ചുമക്കാനേ പറ്റില്ല. പിണറായിയുടെ സൃഷ്ടിയാണ് അൻവർ. ആ അൻവറിനെ ചുമക്കുന്ന യു ഡി എഫിനെ എങ്ങനെ പിന്തുണയ്ക്കും? ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ പ്രസിഡന്റ് ആകുന്ന സാഹചര്യം കൂടി ഉണ്ടായാൽ അൻവറിനെ പോലൊരാളെ ചുമന്നാൽ ആളുകൾ അവിടെ വോട്ട് ചെയ്യാനുള്ളത് വേണ്ടെന്ന് വെക്കുന്ന സാഹചര്യം ഉണ്ടാവും. ഇനിയെങ്കിലും വിവേകപൂർവ്വം പെരുമാറുക. ഇത്തരം പെടുമാരണങ്ങളെ ചുമന്നുകൊണ്ട് നടന്ന് യു ഡി എഫ് ഉള്ള സാധ്യത ഇല്ലാതാക്കരുത്.